ധർമ്മ സന്ദേശയാത്രയ്ക്ക് മാതാ അമൃതാനന്ദമയി മഠത്തിൽ സ്വീകരണം നൽകി. സനാതനധർമ്മ സംരക്ഷണം ആഹ്വാനം ചെയ്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന ധർമ്മ സന്ദേശയാത്രയിൽ പങ്കെടുത്ത സന്യാസിമാർക്കാണ് മാതാ അമൃതാനന്ദമയി മഠത്തിൽ സ്വീകരണം നൽകിയത്. സനാതനധർമ്മ സംരക്ഷണം ആഹ്വാനം ചെയ്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന ധർമ്മ സന്ദേശയാത്രയിൽ പങ്കെടുത്ത സന്യാസിമാർക്കാണ് മാതാ അമൃതാനന്ദമയി മഠത്തിൽ സ്വീകരണം നൽകിയത്. മാതാ അമൃതാനന്ദമയി മുഖ്യ രക്ഷാധികാരിയായി മാർഗദർശന മണ്ഡലിന്റെ നേതൃത്വത്തിലാണ് ധർമ്മ സന്ദേശയാത്ര സംഘടിപ്പിക്കുന്നത്. യാത്രയിൽ പങ്കെടുക്കുന്ന കൊളത്തൂർ അദ്വൈതാനന്ദാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഉൾപ്പെടെയുള്ള സന്യാസികളാണ് മാതാ അമൃതാനന്ദ മഠത്തിൽ എത്തിയത്. ദീപാവലി ദിനത്തിൽ ഉച്ചയോടെ ആശ്രമത്തിലെത്തിയ സന്യാസി സംഘത്തെ ആശ്രമത്തിലെ മുതിർന്ന സന്യാസിമാർ, ബ്രഹ്മചാരി ബ്രഹ്മചാരിണിമാർ, ആശ്രമ അന്തേവാസികൾ എന്നിവർ ചേർന്ന് പാദപൂജയും ഹാരാർപ്പണവും നടത്തി സ്വീകരിച്ചു. ഒക്ടോബർ 6-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ചൊവ്വാഴ്ച തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. News bureau, Karunagappally.